പ്രതിവർഷം രാജ്യത്ത് ഒന്നേ ദശാംശം ഏഴ് എട്ട് ലക്ഷം പേരാണ് റോഡ് അപകടങ്ങളിൽ മരിക്കുന്നത്. കൂടി വരുന്ന റോഡ് അപകടങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. രാജ്യത്ത് റോഡ് അപകട മരണങ്ങൾ വർദ്ധിക്കുകയാണ് എന്നും അന്താരാഷ്ട്ര സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ തന്നെ മുഖം മറച്ചു പിടിക്കേണ്ട അവസ്ഥയിലാണ് എന്നുമാണ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറയുന്നത്. ചുമതലയേൽക്കുമ്പോൾ വാഹന അപകടങ്ങൾ അൻപത് ശതമാനമായി കുറയ്ക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും അപകടങ്ങൾ കൂടുകയാണ് ഉണ്ടായതെന്നും ലോക്സഭയിലെ ചോദ്യോത്തരവേളയിൽ മന്ത്രി പറഞ്ഞു. പ്രതിവർഷം രാജ്യത്ത് ഒന്നേ ദശാംശം ഏഴ് എട്ട് ലക്ഷം പേരാണ് റോഡ് അപകടങ്ങളിൽ മരിക്കുന്നത്. ഇതിൽ അറുപത് ശതമാനവും പതിനെട്ടിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണ്. അപകടത്തിൽ പതിമൂന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനവും ഉത്തർപ്രദേശിലാണുള്ളത്. ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ ഒന്നേ ദശാംശം ഒൻപത് ഏഴ് ലക്ഷം അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്നേ ദശാംശം ആറ് അഞ്ച് ലക്ഷം അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്ത തമിഴ്നാടാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. കേരളത്തിൽ ഇക്കാലയളവിൽ നാൽപ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം വാഹന അപകടത്തിൽപ്പെടുന്നവർക്ക് പണരഹിത ചികിത്സ ഉറപ്പുവരുത്തുന്ന പദ്ധതി രാജ്യത്ത് ഉടൻ നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രിയായ നിതിൻ ഗഡ്കരി പറഞ്ഞു. നിലവിൽ ആറ് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതി ഉടൻ രാജ്യമൊട്ടാകെ തന്നെ വ്യാപിപ്പിക്കുമെന്നും അദ്ദേഹം ലോക്സഭയിൽ ചോദ്യോത്തരവേളയിൽ അറിയിച്ചു. ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള ക്യാഷ് ലെസ് ചികിത്സയാണ് ഇതിലൂടെ ഉറപ്പുവരുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച കേന്ദ്രമന്ത്രി എല്ലാ ജില്ലകളിലും അപകടങ്ങൾ തടയുന്നതിനായി പ്രത്യേക സമിതി രൂപീകരിക്കണമെന്നും എം പിമാരോട് അഭ്യർത്ഥിച്ചു. ചികിത്സ വൈകുന്നതിനായാണ് മുപ്പത് ശതമാനം അപകട മരണങ്ങൾക്കും കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്നുവെന്ന് സമ്മതിക്കാൻ തനിക്ക് മടിയില്ല എന്നും മുൻപ് റോഡ് അപകടത്തിൽ തനിക്ക് താനും കുടുംബവും രക്ഷപ്പെട്ടത് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. മാസങ്ങളോളം ആശുപത്രിയിൽ കിടക്കയിലായിരുന്നു ജീവിതമെന്നും മന്ത്രി പറഞ്ഞു. പ്രതിവർഷം ഏകദേശം ഒന്നേ ദശാംശം ഏഴ് എട്ട് ലക്ഷം ജീവനുകളാണ് റോഡുകളിൽ പൊലിയുന്നത്. ഇതിൽ അറുപത് ശതമാനവും പതിനെട്ടിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണ്. മരണത്തിൽ ഉത്തർപ്രദേശാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. മരണസംഖ്യയുടെ പതിമൂന്ന് ദശാംശം ഏഴ് ശതമാനവും തമിഴ്നാട്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലാണ്. ഡൽഹി, ബാംഗ്ലൂരു, ജയ്പൂർ തുടങ്ങിയ നഗരങ്ങളിലും ഉയർന്ന മരണസംഖ്യയാണുള്ളത്. അലക്ഷ്യമായ ട്രക്ക് പാർക്കിങ്ങും റോഡ് നിയമങ്ങൾ പാലിക്കാനുള്ള വൈമനസ്യവുമാണ് അപകടങ്ങൾക്ക് പ്രധാനമായും കാരണമാകുന്നത്. റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന്റെ പെരുമാറ്റം, സാമൂഹിക മനോഭാവം, നിയമവാഴ്ചയോടുള്ള ബഹുമാനം എന്നിവയിൽ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. അന്താരാഷ്ട്ര കോൺഫറൻസുകളിൽ പങ്കെടുക്കുമ്പോൾ ഇന്ത്യൻ റോഡുകളിലെ മരണസംഖ്യ കാരണം തലകുനിക്കേണ്ടി വരുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.
അതേസമയം മഹാകുംഭമേളയുടെ ഒരുക്കങ്ങൾ വിലയിരുത്തുവാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പ്രയാഗ്രാജിലെത്തും. ആറായിരത്തി അറുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ വികസന പദ്ധതിക്ക് അദ്ദേഹം ഇന്ന് തുടക്കം കുറിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് ത്രിവേണി സംഗമത്തിൽ അദ്ദേഹം പൂജ ചെയ്യും. തുടർന്ന് അക്ഷയവാട വൃക്ഷത്തിലും ഹനുമാൻ മന്ദിറിലും സരസ്വതി ക്ഷേത്രങ്ങളിലും ദർശനം നടത്തും. അതുപോലെ തന്നെ പൂജയും നടത്തും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് മഹാകുംഭമേള പ്രദർശന നഗരി അദ്ദേഹം നടന്നു കാണും. പത്ത് പുതിയ റോഡ് ഓവർ ബ്രിഡ്ജുകൾ, ഫ്ലൈ ഓവറുകൾ, സ്ഥിരം ഘാട്ടുകൾ, നദീതീര റോഡുകൾ തുടങ്ങി റെയിൽ റോഡ് അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന മഹാകുംഭമേള വികസന പദ്ധതികൾക്കാണ് അദ്ദേഹം ഇന്ന് തുടക്കം കുറിക്കാനിരിക്കുന്നത്. ഗംഗയിലേക്ക് ഒഴുകുന്ന ചെറിയ അഴുക്കുചാലുകൾ തടയുന്നതിനും ശുദ്ധീകരിക്കുന്നതിനുമായുള്ള പദ്ധതികളും പ്രധാനമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. കുടിവെള്ളം, വൈദ്യുതി എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി അടിസ്ഥാന സൗകര്യ പദ്ധതികളും അദ്ദേഹം ഇന്ന് ഉദ്ഘാടനം ചെയ്യും. News desk Karma News.